കാഞ്ഞങ്ങാട് പ്രസ് ഫോറം മുൻ പ്രസിഡന്റ് എം.വി. ദാമോദരന്റെ ജ്വലിക്കുന്ന ഓർമ്മകൾ നെഞ്ചേറ്റി അനുസ്മരണവും പുഷ്പാർച്ചനയും സംഘടിപ്പിച്ചു. കാഞ്ഞങ്ങാട് പ്രസ് ഫോറത്തിൽ സഹപ്രവർത്തകരുടെ നേതൃത്വത്തിലായിരുന്നു അനുസ്മരണ പരിപാടി.
This news sponsored by
ഗുണമേന്മയോട് കൂടിയ ഉൽപ്പന്നങ്ങൾ മിതമായ നിരക്കിൽ. ശ്രീകൃഷ്ണ hardwares, MG road, Kasaragod.
കാഞ്ഞങ്ങാട് പ്രസ് ഫോറം മുൻ പ്രസിഡന്റ് എം.വി. ദാമോദരന്റെ ജ്വലിക്കുന്ന ഓർമ്മകൾ നെഞ്ചേറ്റിയാണ് സഹപ്രവർത്തകരായിരുന്ന കാഞ്ഞങ്ങാട്ടെ മാധ്യമപ്രവർത്തകർ എം.വി. ദാമോദരന്റെ 28-ാം ചരമവാർഷികത്തിൽ അനുസ്മരണ സമ്മേളനവും പുഷ്പാർച്ചനയും സംഘടിപ്പിച്ചത്. കാഞ്ഞങ്ങാട് പ്രസ് ഫോറത്തിൽ സഹപ്രവർത്തകരുടെ നേതൃത്വത്തിൽ നടത്തിയ ചടങ്ങിൽ പ്രസ് ഫോറം പ്രസിഡന്റ് ടി.കെ. നാരായണൻ അധ്യക്ഷത വഹിച്ചു. എം.വി. ദാമോദരൻ കാഞ്ഞങ്ങാട്ടെ മാധ്യമപ്രവർത്തകർക്ക് എന്നും വഴികാട്ടിയും മാതൃകയുമാണെന്ന് സഹപ്രവർത്തകർ അനുസ്മരിച്ചു. പ്രസ് ഫോറം സെക്രട്ടറി ബാബു കോട്ടപ്പാറ, മുൻ പ്രസിഡന്റ് പി പ്രവീൺകുമാർ, സജേഷ് അടമ്പിൽ, ജോയ് മാലൂർ, ആകാശ് എം, സുധിൽ, കെ.വി. ബൈജു, ടി ദിനേശ്, സുനിൽകുമാർ, പാക്കം മാധവൻ, എൻ ഗംഗാധരൻ, ജയരാജ്, കാവുങ്കാൽ നാരായണ മാസ്റ്റർ തുടങ്ങിയവർ സംബന്ധിച്ചു. News bureau, Kanhangad.